ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് മത്തങ്ങ വെച്ചിട്ടൊരു കറിയാണ്. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു ചെറിയ പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞൊന്ന് വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് കറി തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ആ ചട്ടിയിലേക്ക് കട്ട് ചെയ്ത് വെച്ച മത്തങ്ങ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു പത്ത് പീസ് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചെറിയ ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് സബോളയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളിയാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ടത് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ്. അപ്പം മൂന്ന് പച്ചമുളക് നെടുകനെ കീറിയിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം ഇത് കുക്കാക്കി എടുക്കാനായിട്ട്. മൺചട്ടി ആയത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ ഈ മത്തങ്ങയെല്ലാം മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് വേണം ഇത് കുക്കാക്കി എടുക്കാൻ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. വെറും പത്ത് മിനിറ്റ് മതി ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ മൂടി വെച്ചിട്ട് കുക്കാക്കി എടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ ലിഡൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ മത്തങ്ങ എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലെ കുറച്ച് മത്തങ്ങ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ മത്തങ്ങയുടെയൊക്കെ ഫ്ലേവർ കറിയിലേക്കൊന്ന് ഇറങ്ങി ചെല്ലുള്ളൂ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ കറിക്ക് കിട്ടും. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. ആ ജാറിലേക്ക് അരമുറി നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണം. ഇനി ഇത് അരക്കാൻ പാകത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ അതാ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ മത്തങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ജാറിലേക്ക് തന്നെ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ കറി തിളപ്പിച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കടുകാണ്. അപ്പോൾ ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടി വരണം. അപ്പോൾ കടുകെല്ലാം ഒന്ന് പൊട്ടി വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി ഒന്ന് നോക്കുക. അപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം വേണം ഉണക്കമുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉണക്കമുളക് മുളക് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ മുളക് പൊടി നിർബന്ധമൊന്നുമില്ല, നമ്മുടെ കറിക്ക് നല്ലൊരു കളറ് കിട്ടും. ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. ഒന്നെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മത്തങ്ങ വെച്ചിട്ടൊരു കറിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.